എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഗോട്ടെന്ന് പറഞ്ഞ സിനിമ കണ്ടവർക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു കാര്യമായിരിക്കും ഞാൻ പറയാൻ പോകുന്നത്. ഒപ്പം തന്നെ പറയട്ടെ, ഗോട്ടൻ സിനിമ എനിക്ക് തോന്നുന്നത് വിജയുടെ ആരാധകർക്ക് മാത്രം ഇഷ്ടമാവുകയും അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഏകദേശം പെട്ടിയിലടച്ചിട്ട് അവിടെ കുത്തിരിക്കാൻ പോകുന്ന അവസ്ഥയിലേക്ക് ഇപ്പോൾ ആ ഒരു സിനിമ മാറിയിട്ടുണ്ട്. കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ഞാൻ പലപ്പോഴും വിജയ് എന്ന് പറയുന്ന സിനിമ, ആ ഒരു മനുഷ്യൻ സിനിമ കാണുന്ന സമയത്ത് എനിക്ക് തോന്നിയിട്ടുള്ളത് പല തമിഴ്നാട്ടിലെ ചില സ്റ്റൈലിഷ് നടന്മാരെ പോലെ അത് ഓരോ ഒരു ഒരു സ്റ്റൈല് തന്നെ പിന്തുടർന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു നടൻ മാത്രമാണ് നമ്മുടെ വിജയ് എന്ന് പറയുന്നത്. അതല്ല അതല്ലാതെ അപാരമായിട്ടുള്ള അഭിനയശേഷിയുള്ള വേഷങ്ങളൊന്നും ഇതുവരെയും വിജയ് എന്ന് പറയുന്ന ഒരു മനുഷ്യന് കിട്ടിയിട്ടില്ല. സൂര്യയെ പോലെയോ വിക്രമിനെ പോലെയോ അല്ലെങ്കിൽ ഇപ്പോഴാ വിജയ് സേതുപതിയെ പോലെയോ ധനുഷിനെ പോലെയോ ഒന്നും വ്യത്യസ്തമായ വേഷങ്ങൾ കിട്ടുന്ന പരിപാടികൾ പലപ്പോഴും ഈ നാട്ടുകാരെ രക്ഷിക്കുക, ഒരു ഗ്രാമത്തെ രക്ഷിക്കുക എന്നൊക്കെ പറയുന്ന അത്തരം കഥകൾ മാത്രമായിരിക്കും ഈ ഒരു മനുഷ്യന്റെ മുമ്പിലേക്ക് കിട്ടുന്നത്. ഇനി എന്തുകൊണ്ട് അത്തരം കഥകൾ ഇദ്ദേഹത്തിന് കിട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അതല്ല ഇപ്പോൾ അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞ ആ ഒരു രാഷ്ട്രീയ പ്രവേശനത്തിന് വേണ്ടിയിട്ടാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. ഇങ്ങനെ ഈ ഒരു സിനിമയോട് കൂടിയിട്ട് ഒരുപക്ഷെ ഇനി വല്ല സിനിമയും കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു സിനിമയുടെ അവസാനത്തോട് കൂടിയിട്ട് വിജയ് എന്ന് പറയുന്ന ആ ഒരു നടൻ, ilaya thalappathu എന്ന് പറയുന്ന ആ ഒരു നടൻ തന്റെ ilaya thalappathu എന്ന് പറയുന്ന സ്ഥാനത്തെ അവിടെ മാറ്റിവെച്ചുകൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് പരിപൂർണമായിട്ട് ഇറങ്ങുകയാണെങ്കിൽ ഇനി ആരായിരിക്കും ഒരു ദളപതി സ്ഥാനത്തേക്ക് എത്തുക എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ വേണമെങ്കിൽ പറയാൻ സാധിക്കുക, ഗോട്ട് എന്ന് പറയുന്ന സിനിമയിലെ ഒരു സിമ്പലാണ്. ആ ഒരു സിമ്പിൾ എങ്ങനെയാണ്, അതിൻ്റെ ഒരു സ്ഥലത്ത് വെച്ച് തന്റെ ബാറ്റൺ ശിവകാർത്തിക് എന്ന് പറയുന്ന ആ ഒരു നടന്റെ കൈകളിലേക്ക് വെച്ചു കൊടുക്കുന്നുണ്ട് വിജയ് എന്ന് പറയുന്ന ആ ഒരു നടൻ. അങ്ങനെയാണെങ്കിൽ ആ വെച്ചു കൊടുക്കുന്നത് വിജയുടെ ilaya thalappathu എന്ന് പറയുന്ന ആ ഒരു പേര് തന്നെയായിരിക്കണം. ആ പേര് ഇനി കൊണ്ടു നടക്കാൻ അർഹനായിട്ട് ഒരു പക്ഷേ നമ്മുടെ തമിഴ് സിനിമാ ലോകത്തുള്ളത് അത് ശിവകാർത്തിക് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ സിനിമാ ലോകത്തേക്കുള്ള വരവ് അത്ഭുതപൂർവമായിട്ടുള്ള വരവാണ്. പുറകിൽ നിന്ന് സഹായിക്കാൻ ആരുമില്ലാതുള്ള വരവ്. ഒരു സ്റ്റേജ് ഷോയിൽ മറ്റും ഡാൻസറായിട്ടും മറ്റും തുടങ്ങിയ ഒരു അഭിനയ രീതികളായിരുന്നു ഇദ്ദേഹത്തിന്റെ, അല്ലെങ്കിൽ പ്രോഗ്രാമിംഗ് രീതികളായിരുന്നു ശിവകാർത്തിക് എന്ന് പറയുന്നത്. എന്തോ ടെലിവിഷൻ പ്രേക്ഷകർക്ക് വളരെ പതുക്കെ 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 ശിവകാർത്തിക് എന്ന് പറയുന്ന ആ മനുഷ്യനെ ഇഷ്ടമായി തുടങ്ങി. നല്ല കോമഡിയും അവസരത്തിനൊത്ത് നല്ല രസകരമായ രീതിയിൽ തമാശ പറയാനും നല്ല കഴിവുള്ള ഒരു മനുഷ്യൻ തന്നെയായിരുന്നു ശിവകാർത്തിക് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ. അങ്ങനെ തമാശകൾ പറഞ്ഞും ആളുകൾ പൊട്ടിച്ചിരിപ്പിച്ചും കുട്ടികളെ പൊട്ടിച്ചിരിപ്പിച്ചും ആളുകൾ ഇഷ്ടപ്പെടുത്തിയിട്ടും ആളുകളെ മനസ്സിലേക്ക് തൻ്റെ അയൽവാസി പയ്യൻ എന്ന രീതിയിലുള്ള ഒരു ഇമേജ് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിരുന്നു ശിവകാർത്തികന്. അപ്പൊ തന്നെയാണ് ആ ഒരു വളർച്ചയുടെ ഒരു തുടക്കത്തിൽ നല്ല സിനിമകൾ ഈ ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് വന്നു കിട്ടിയത്. ആദ്യമായിട്ട് ഇറങ്ങിയ സിനിമകളെല്ലാം ഒരു നാട്ടിൻപുറത്തുകാരൻ അനുഭവിക്കുന്ന അല്ലെങ്കിൽ നാട്ടിൻപുറത്തുകാരനായിട്ടുള്ള ഒരു തമിഴൻ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും ആ പ്രശ്നത്തെ അത്തരത്തിലുള്ള ഒരാൾ എങ്ങനെയായിരിക്കും തരണം ചെയ്യുക, അതെല്ലാം കാണിച്ചുകൊണ്ടുള്ള സിനിമയായിരുന്നു ആദ്യ കാലഘട്ടത്തിൽ ശിവകാർത്തികേയൻ ചെയ്തത്. നമ്മുടെ മലയാളത്തിലേക്ക് നോക്കുകയാണെങ്കിൽ മോഹൻലാലിന്റെ ആദ്യകാല സിനിമകളും അങ്ങനെയായിരുന്നു. ഒരു മിഡിൽ ക്ലാസ് യുവാവിന്റെ പ്രശ്നങ്ങൾ കൃത്യമായിട്ടും അത്തരം സിനിമകളിലൂടെ നമ്മുടെ മുമ്പിലേക്ക് കാണിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് മോഹൻലാൽ എന്ന് പറയുന്ന ഒരു നടനെ വളരെയധികം ഇഷ്ടമായി തുടങ്ങി നടത്താം. അതേപോലത്തെ ഒരു രീതിയായിരുന്നു ശിവകാർത്തികേയനും തമിഴ് സിനിമ ചെയ്തത്. ഒപ്പം തന്നെ വിജയ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനോട് മത്സരിച്ച് അതിനേക്കാൾ ഗംഭീരമായ രീതിയിൽ ഇതേ സിനിമകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കൂടി ശിവകാർത്തികേയനെ സാധിച്ചിരുന്നു. ഒരിക്കൽ വിജയെ തന്നെ ഏറ്റവും നല്ല എന്റർടൈനർക്കുള്ള അവാർഡ് ശിവകാർത്തികേയൻ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ കൈകളിലേക്ക് എത്തിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. ഒപ്പം തന്നെ വിജയോടൊപ്പം അഭിനയിക്കുന്ന അവസ്ഥയിലേക്ക് വരെ ഇപ്പോഴിതാ ശിവകാർത്തികേയൻ വന്നു എങ്കിൽ ഇനി അങ്ങോട്ടുള്ള മുന്നോട്ട് പോക്ക് തമിഴ് സിനിമാ ലോകത്ത് ദളപതി വിജയ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ മാറി നിൽക്കുകയാണെങ്കിൽ, സിനിമയിൽ നിന്ന് മാറി നിന്ന് പരിപൂർണമായിട്ടും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി നിൽക്കുകയാണെങ്കിൽ അതേ സ്ഥാനത്തേക്കുള്ള ഒരു അവരോധിക്കൽ തീർച്ചയായിട്ടും അത് ശിവകാർത്തികേയൻ എന്ന് പറയുന്ന ആ ഒരു നടനിലേക്കും. പക്ഷേ ആ ഒരു ശിവകാർത്തികേയൻ എന്ന് പറയുന്ന നടനിൽ എനിക്ക് വലിയ പ്രതീക്ഷയുണ്ട്. കാരണം വിജയെ പോലെ ഒരിക്കലും ഒരേ മട്ടിലുള്ള വേഷങ്ങളോ ഒരേ രീതിയിലുള്ള സ്റ്റൈലുകളോ മാത്രം ഫോളോ ചെയ്യുന്ന ഒരാളായിരിക്കില്ല. ഒരു അല്പം വ്യത്യസ്തമായ രീതിയിൽ ധനുഷിനെ പോലെയോ അല്ലെങ്കിൽ സൂര്യയെ പോലെയോ വിക്രമത്തെ പോലെയൊക്കെ ഒരല്പം വ്യത്യസ്തമായ കഥകളൊക്കെ തൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും സിനിമാ ലോകത്തേക്ക് കൊണ്ടുവരാനൊക്കെ ശ്രമിക്കാൻ സാധ്യതയുള്ള ഒരു മനുഷ്യനായിട്ട് ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ അദ്ദേഹത്തിന്റെ സിനിമകൾ കണ്ടാൽ നമുക്ക് തോന്നിപ്പോകും. എന്തായാലും ഗോട്ടിന് ശേഷം, വിജയ്ക്ക് ശേഷം ആര് എന്നുള്ള ചോദ്യത്തിന് അത് ശിവകാർത്തികേയൻ ആണ് എന്നുള്ളൊരു ഉത്തരമായിരിക്കും മിക്കവാറും എല്ലാ തമിഴരുടെയും മനസ്സിലേക്ക് ഉയർന്നു വരുന്നുണ്ടായിരിക്കുക. നിങ്ങൾക്കോ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു സുഹൃത്തുക്കളെ? ബൈ.